വന്യജീവി വാരാഘോഷത്തിന് തെന്മലയിലും ഒറ്റക്കല്ലിലും തുടക്കമായി. ഒക്ടോബർ രണ്ട് മുതൽ എട്ട് വരെയാണ് വന്യജീവി വാരാഘോഷം നടത്തുന്നത്. തെന്മല വനം ഡിവിഷനിലെ ഒറ്റക്കൽ വനസംരക്ഷണ സമിതിയുടെ ആഭിമുഖ്യത്തിൽ ഗാന്ധി ജയന്തി ദിനമായ ഒക്ടോബർ രണ്ടിന് ഒറ്റക്കൽ റെയിൽവേ സ്റ്റേഷൻ ജംഗ്ഷനിൽ സംഘടിപ്പിച്ച വന്യജീവി വാരാഘോഷ പരിപാടിയുടെ ഉദ്ഘാടനം തെന്മല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ശശിധരൻ നിർവഹിച്ചു. വനം, പരിസ്ഥിതി സംരക്ഷണ, സാമൂഹ്യ സേവന രംഗങ്ങളിൽ മാതൃകാപരമായ പ്രവർത്തനങ്ങളാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ സഹകരണത്തോടെ ഒറ്റക്കൽ വി എസ് എസ് പ്രസിഡന്റ് ദിലീപ് കുമാറിന്റെ നേതൃത്വത്തിൽ നടത്തിവരുന്നതെന്ന് തെന്മല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ശശിധരൻ ഉദ്ഘാടന വേളയിൽ പറഞ്ഞു. വന്യജീവി വാരാഘോഷത്തിന്റെ ഭാഗമായി ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന വിവിധങ്ങളായ പ്രവർത്തനങ്ങളാണ് വി എസ് എസിന്റെ നേതൃത്വത്തിൽ നടത്തുന്നത്. പൊതുജനങ്ങളും പഞ്ചായത്തും വനം വകുപ്പും ഉൾപ്പെടെയുള്ള സർക്കാർ സംവിധാനങ്ങളെ കൂട്ടിയോജിപ്പിച്ചുകൊണ്ടാണ് വിപുലമായ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. ശുചീകരണ പ്രവർത്തനങ്ങളുടെ തുടർച്ച, പരിസ്ഥിതി സംരക്ഷണ സന്ദേശവും പദയാത്രയും ഭവന സന്ദർശനവും, വനത്തിനുള്ളിലെ ജലസ്രോതസ്സുകൾ, നീർച്ചാലുകൾ ശുചീകരണം, സംരക്ഷണ പ്രവർത്തനങ്ങൾ, വനസ്നേഹ സഹവാസ ക്യാമ്പ്, നാടൻ കലാപരിപാടികൾ, ഉപന്യാസം, ചിത്രരചനാ മത്സരങ്ങൾ, ഉപയോഗശൂന്യമായ പ്ലാസ്റ്റിക്കുകൾ ശേഖരിച്ച് സംസ്കരിക്കുന്നതിന് ഹരിതകർമ്മസേനയെ ഏൽപ്പിക്കൽ തുടങ്ങിയവയാണ് വന്യജീവി വാരാഘോഷവുമായി ബന്ധപ്പെട്ട് നടത്തുന്നത്. തെന്മല പി ആർ ഒ ദിവ്യ എസ് അധ്യക്ഷയായിരുന്നു. ഒറ്റക്കൽ വനസംരക്ഷണ സമിതി പ്രസിഡന്റ് ദിലീപ് കുമാർ ആർ സ്വാഗതം പറഞ്ഞു. ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറും വി എസ് എസ് സെക്രട്ടറിയുമായ സൂരജ് ജി നായർ നന്ദി പറഞ്ഞു. തെന്മല ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ ആഷ്ന എസ്, സാമൂഹ്യ പ്രവർത്തകയായ ബിജിലി, V S S executive committee അംഗങ്ങളായ വി വി തങ്കച്ചൻ, രാജേന്ദ്ര പ്രസാദ് എന്നിവർ സംസാരിച്ചു. വന്യജീവി വാരാഘോഷ പരിപാടിയുടെ ഭാഗമായി വനസംരക്ഷണ സമിതി അംഗങ്ങൾ പൊതുനിരത്തുകളിലെ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നീക്കം ചെയ്ത് ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി. ഒക്ടോബർ എട്ടാം തീയതി വരെ പരിസ്ഥിതി സംരക്ഷണവുമായി ബന്ധപ്പെട്ട് വിവിധ ബോധവൽക്കരണ പരിപാടികളും സംഘടിപ്പിച്ചിട്ടുണ്ട്. റിപ്പോർട്ടർ കണ്ണൻ തെന്മല.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.